ഇതര സംസ്ഥാന ഉപഭോക്താക്കളെ ലക്ഷ്യമാക്കി ആസാം ചുരക്ക കൃഷി ആരംഭിച്ച് ശ്രദ്ധേയനായ പുല്ലാരിമംഗലം സ്വദേശി അജ്മലിന്റെ വാരപ്പെട്ടിയിലെ കൃഷിയിടത്തിൽ വിളവെടുപ്പ് നടന്നു. ആസാമിൽ നിന്ന് വിത്തുകളെത്തിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ അടിവാട് അരയേക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്ത് വിജയം നേടിയതിനെ തുടർന്നാണ് വാരപ്പെട്ടിയിൽ 2 ഏക്കർ സ്ഥലത്ത് ആസാം ചുരക്ക കൃഷി ആരംഭിച്ചത്. ആദ്യ വിളവെടുപ്പിന് ശേഷം അടിവാട് ചെയ്തിരുന്ന കൃഷി സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചത് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. വാരപ്പെട്ടിയിൽ 2 ഏക്കർ സ്ഥലത്താണ് അജ്മൽ ആസാം ചുരക്ക കൃഷി ചെയ്തത്. 2 മാസം പിന്നിട്ടപ്പോഴേക്കും ചുരക്കകൾ വിളവെടുപ്പിന് പാകമായിക്കൊണ്ടിരിക്കുകയാണ്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ അജ്മൽ എന്ന ചെറുപ്പക്കാരൻ ആസാം ചുരയ്ക്ക എന്ന പുതിയ ഒരു കൃഷിരീതി ആരംഭിച്ചിരിക്കുകയാണ്. വളരെ മിടുക്കനായ അജ്മൽ ഇതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ്. പല പ്രതിസന്ധി മറ്റ് പഞ്ചായത്ത് ചെയ്തപ്പോൾ സാമൂഹ്യ വിരുദ്ധർ ഇത് നശിപ്പിച്ചെങ്കിലും ഇച്ഛാശക്തി കൊണ്ട് തന്നെ വീണ്ടും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 2 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അജ്മലിനെ പോലുള്ള ചെറുപ്പക്കാർ ഇതുപോലുള്ള കൃഷിയിലേക്ക് കടന്നു വരണം. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ചെറുപ്പക്കാരെ കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുക എന്നുകൂടിയുണ്ട്. തീർച്ചയായും ഈ അജ്മലിൻ്റെ ഇതുപോലെ കൃഷിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും അജ്മൽ കൂടുതൽ കൃഷി ഈ വാരപ്പെട്ടി പഞ്ചായത്ത് ചെയ്യുവാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
2-3 കിലോ തൂക്കം വെച്ച കായകൾ പറിച്ചെടുത്ത് സമീപ മാർക്കറ്റുകളിൽ വിതരണം ചെയ്യും. വിത്തുകൾ എത്തിക്കുന്നതിലും കൃഷികൾക്ക് ഒപ്പം നിൽക്കുന്നതിനും അജ്മലിന് കൂട്ടായിട്ടുള്ളത് ആസാം സ്വദേശി ഉമ്മറാണ്.
കുറച്ച് നാൾ മുന്നേ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ആസാം ചുരക്ക കൃഷി. എനിക്കിപ്പോൾ വലിയ നഷ്ടമില്ലാണ്ട് മാന്യമായ ലാഭം കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാനത് വിപുലീകരിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതായത് ഞാൻ മുന്നേ ചെയ്തുകൊണ്ടിരുന്ന പല്ലാരിമംഗലം പഞ്ചായത്തിലാണ്. അവിടെ വളരെ ചെറിയൊരു സ്ഥലത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്കത് മെച്ചമായി തോന്നി, നഷ്ടമില്ലാത്ത മുന്നോട്ട് പോകുമെന്ന് തോന്നി. അപ്പോൾ ഞാനത് വാരപ്പെട്ടി പഞ്ചായത്തിൽ അത്യാവശ്യം 2 ഏക്കറോളം വരുന്ന സ്ഥലത്തേക്ക് ഞാനത് വിപുലീകരിച്ച് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ് വീണ്ടും. മുന്നേ ഉണ്ടായ പ്രതിസന്ധിയിൽ നിന്നെല്ലാം ഞാൻ വിട്ടുമാറി നല്ലൊരു വരുമാനം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും വിപുലീകരിച്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഈ ഒരു 2 ഏക്കർ ഭാഗത്തേക്ക് ഇപ്പോൾ വന്നപ്പോൾ അവിടെ ചെയ്തതിനേക്കാളും ആ ഒരു ചെറിയ പറമ്പിനേക്കാളും ഈ വലിയൊരു പറമ്പെടുത്ത് ചെയ്തപ്പോൾ കോസ്റ്റ് കാര്യങ്ങളെല്ലാം കുറവുണ്ട്. അതുപോലെ ഇവിടെയാണെങ്കിലും നമുക്കിപ്പോൾ ഡെയിലി വെള്ളം കൊടുക്കണം എന്നുള്ളൊരു കടമ മാത്രമാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. പരിപാലിക്കുന്നതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് ഈ ചെടിക്കൊക്കെ വെള്ളം കൊടുക്കുക എന്നുള്ളത്. പിന്നെ വളത്തിൻ്റെ കേസാണെങ്കിലും ഞാനിവിടെ ഒരു തടത്തിൽ വെച്ചിരിക്കുന്നത് 3 ചെടിയാണ്. ആ ചെടിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു 25 ഗ്രാം വളമാണ് ആവശ്യമുള്ളൂ, NPK. അതുപോലെ 18-18 ഉപയോഗിക്കാം. വേറെ കീടനാശിനികളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല.
എല്ലാവർക്കും ഫ്രഷ് ഐറ്റംസ് തന്നെ കൊടുക്കാൻ പറ്റും. അതാണ് ഞാൻ നോക്കുന്നത്. ആർക്കും ഇതുകൊണ്ട് ഒരു പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവരുത്. ഈ സ്ഥലത്തിന് അടുത്തുള്ള, അതായത് വാരപ്പെട്ടി, അടിവാട്, മാക്സിമം ഇവിടെ ചേർന്നുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും എനിക്കിത് വിൽപ്പനയ്ക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉപഭോക്താക്കൾ ഭായിമാരായിരുന്നു, വെളിയിൽ നിന്നുള്ള ഭായിമാരായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവരും ഇത് ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ഇത് ചോദിച്ചു വരാൻ തുടങ്ങി. എല്ലാവർക്കും ഇതിൻ്റെ ഗുണവും കാര്യങ്ങളും മനസ്സിലായി തുടങ്ങി. അതിൽ നിന്നും എനിക്ക് കുറച്ചും കൂടെ, എന്താ പറയുക, എൻ്റെ ബിസിനസ് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പെടാൻ എനിക്ക് സാധിച്ചു.
ഈ കൃഷിയിൽ പ്രധാനം കൃത്യമായ നനയാണെന്നും ഇതര സംസ്ഥാനക്കാർ മാത്രമല്ല പ്രദേശവാസികളും ഇപ്പോൾ ആസാം ചുരക്ക തേടി വരാറുണ്ടെന്നും കൃഷിയുടമ അജ്മൽ പറയുന്നു. News desk, Youtalk.